സംവേദനം അസാധ്യമായി കൊണ്ടിരിക്കുന്ന മരവിച്ച ഒരു കാലത്തെ കുറി കുറിച്ചുള്ള സൂചനകൾ സംഭാഷണത്തിൽ ഒരു ശ്രമം എന്ന ശീർഷകത്തിലും.
Kerala Federation of the Blind Malappuram ജില്ലാ കമ്മിറ്റിയുടെ ഒരു കാഴ്ച എക്സിബിഷനിൽ കാഴ്ചയില്ലാത്ത ഒരാൾ സാധാരണ ലോകത്തേക്ക് എന്തൊക്കെ ഉപയോഗിച്ചുകൊണ്ടാണ് ഇറങ്ങുന്നത് എന്ന് ജനങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഇവിടെയുള്ള സ്റ്റാളിലെ സാധനങ്ങൾ ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനടക്കമുള്ള ആളുകൾ കമ്പ്യൂട്ടർ പുതിയ ടെക്നോളജികൾ ഉപയോഗിച്ചാണ് ഇപ്പോൾ പഠിക്കുന്നതും എഴുതുന്നതും മറ്റുള്ള ദൈനംദിന കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. നമ്മൾ കേട്ടുകൊണ്ടാണ് കമ്പ്യൂട്ടർ ഉപയോഗിക്കുന്നതും കമ്പ്യൂട്ടറിൽ ബ്രൗസ് ചെയ്യുന്നതും. അതേപോലെ മൊബൈലാണെങ്കിൽ തന്നെ കേട്ട് അതിൻ്റെ സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോടെയാണ് നമ്മളെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്.
കാഴ്ചയില്ലാത്തവർ ക്രിക്കറ്റ് കളിക്കുന്നുണ്ട്, ഫുട്ബോൾ കളിക്കുന്നുണ്ട്, അങ്ങനെ പലതരത്തിലുള്ള ഗെയിംസും കളിക്കുന്നുണ്ട്.
ഈ സൗണ്ട് കണ്ടോ? ഈ സൗണ്ടിൽ നിന്നാണ് പന്ത് ഫൈൻഡ് ചെയ്തുകൊണ്ട് അടിക്കുമ്പോൾ നല്ല സൗണ്ടായിരിക്കും, മനസ്സിലായില്ലേ? ആ സൗണ്ട് വെച്ചിട്ടാണ് നമ്മൾ പഠിക്കുന്നത്.
ഇതിപ്പോ ചെസ്സിന്റെ ഇതല്ലേ? അപ്പൊ ഇതെങ്ങനെയാ മനസ്സിലാവുന്നത് ഇപ്പുറത്തിരിക്കുന്ന ബ്ലാക്ക് ആണ് അപ്പുറത്തിരിക്കുന്ന വൈറ്റ് ആണെന്നൊക്കെ?
അതായത് ഇപ്പോൾ ബ്ലാക്കും വൈറ്റും കാഴ്ചയില്ലാത്ത ആളുകൾക്ക് ഫോർ എക്സാമ്പിൾ പറയാണ്, ഇതാ ഇങ്ങനെയാണ് ഇപ്പോൾ രണ്ടും നിൽക്കുന്നത്. ഇപ്പോൾ കാഴ്ചയില്ലാത്ത ആളുകൾ കൈകൊണ്ട് തൊട്ടിട്ടാണ് കളിക്കുക, നിങ്ങളാണെങ്കിൽ എന്താണ് കണ്ടിട്ട് കളിക്കുക. രണ്ട് ആകെ കാഴ്ചയുള്ളവരും ഇല്ലാത്തവരും റൂളിൽ വ്യത്യാസം എന്ന് പറയുന്നത്, ഞങ്ങൾ തൊട്ടിട്ട് കളിക്കണോണ്ട് ഇവിടെ താഴെ കണ്ടോ ഇത് വീഴാതിരിക്കാനുള്ള ഒരു ഇതാണ്, കാല് വെച്ചിട്ടുണ്ട്. നമ്മൾ തൊട്ടാൽ വീഴൂല. നമ്മൾ തൊട്ടിട്ട് കളിക്കണോണ്ട് മറ്റു ചെസ്സിൽ അറിയാലോ അങ്ങനത്തെ ഒരു ഓപ്ഷൻ ഉണ്ടാവില്ല. കാഴ്ചയില്ലാത്ത ആളുകൾക്ക് എടുത്തത് ഇപ്പം ഞാൻ ഈ കരു എടുത്തിട്ടുണ്ടെങ്കിൽ ഞാൻ ഇത് കളിച്ചിരിക്കണം, അത് മാത്രമേ വ്യത്യാസമുള്ളൂ. ഇപ്പം ഇത് കണ്ടോ, ഇത് വൈറ്റാണ്, ഇത് ബ്ലാക്കാണ്. ഈ ബ്ലാക്കും ഒരു വ്യത്യാസം കണ്ടോ, മുകളിലൊരു ഡോട്ട് ഉണ്ട്, വൈറ്റുമോ അതേപോലെ ഡോട്ട് വരുന്നില്ല. അതിലൂടെയാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്. ഈ കരു ഇവിടെ കര കുഴി ഇതാണ് ചെസ്സിൽ പറയുക. ഈ കരയിൽ പോകുന്ന ഇതൊക്കെ പൊന്തി നിൽക്കുന്നത് ഇതാണ് കര. ഇതാണ് ബ്ലാക്ക് അല്ലേ, നിങ്ങൾ കളർ കാണില്ല, ഇത് ബ്ലാക്ക്. ഇത് കുഴി കിടക്കുന്നത് മറ്റേ വൈറ്റാണ്. അപ്പം ഞങ്ങൾക്കിത് തൊടുമ്പോൾ അറിയാൻ പറ്റും, ഇത് പൊന്തി നിൽക്കുന്നതൊക്കെ ബ്ലാക്കും താഴെ കിടക്കുന്നതൊക്കെ വൈറ്റും. അപ്പോൾ ബാക്കിയൊക്കെ സെയിം. നൈറ്റ് ഇങ്ങനെ പോവും, ഇങ്ങനെ പോവും, ഇങ്ങനെ പോവും, എൽ ടൈപ്പ് ബാക്കി. അതുപോലെ തന്നെ പോണ് നേരെ കളിക്കുന്നു. ഇത് കാഴ്ചയുള്ള ഒരാളും കാഴ്ചയില്ലാത്ത ഒരാൾക്കും ഞാൻ നേരത്തെ സൂചിപ്പിച്ച പോലെ ഒരേ നിയമങ്ങളനുസരിച്ച് ഇന്ന് ലോകത്ത് കളിക്കാൻ പറ്റുന്ന ഒറ്റ ഗെയിം മാത്രമേ ഉള്ളൂ. ഈ ആറ് കീസ് ഉപയോഗിച്ചിട്ടാണ് നമ്മളെല്ലാ ഭാഷയും എഴുതുന്നത്. നിങ്ങൾ ഇനിയിപ്പോൾ ഞാൻ ഇപ്പോൾ എഴുതിയത് ശരിയാണ് നിങ്ങൾക്ക് ഉറപ്പാക്കണ്ടേ, വെറുതെ നെക്കിയാൽ പോരല്ലോ. അപ്പം നിങ്ങൾ നോക്കിക്കോളൂ, ഓരോ അക്ഷരങ്ങൾ നോക്കിക്കോളൂ.
കാഴ്ചയില്ലാത്ത ആളുകൾക്ക് ഇവിടെ അതിൻ്റെ കണ്ടോ അളവുകൾ കണ്ടോ, നിങ്ങൾ എഴുതിയത് കണ്ടോ? തൊട്ടുനോക്കി തൊട്ടുനോക്കി മെല്ലെ തൊട്ടുനോക്കി ഇങ്ങനെ എംബോസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഓരോ സാധനങ്ങളും.
നോർമലായിട്ട് യൂസ് ചെയ്യുമ്പോൾ ഒരു ചതുരക്കട്ടുണ്ടല്ലോ, അതിന് പകരം അത് കാഴ്ചയില്ലാത്ത ആളുകൾക്ക് മനസ്സിലാവൂലല്ലോ ഏതാണ് വീണതെന്നൊന്നും. അപ്പോൾ കാഴ്ചയില്ലാത്ത ആളുകൾക്ക് കൊണ്ട് മനസ്സിലാകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇതിങ്ങനെ തിരിക്കുമ്പോൾ അതാ ത്രീ ഫൈവ്.
എച്ച്.
ഇത് സ്മാർട്ട് കെയിൻ ആണ്, വൈക്കെയിൻ. നമ്മൾ കാഴ്ചയില്ലാത്തവർ വൈക്കെയിൻ ഉപയോഗിച്ചാണ് നടക്കുന്നത്. ഇതുപോലൊരു വടി, ഈ വടി ഏ, മുന്നിലോട്ട് നീട്ടി നമ്മളൊരു കൈ അകലെയുള്ള സാധനങ്ങൾ എന്താണെന്നുള്ളത് ഫൈൻഡ് ചെയ്തിട്ടാണ് മുന്നോട്ട് പോകാറ് സാധാരണഗതിയിൽ. ഈ സ്മാർട്ട് കെയിന് പ്രത്യേകത കൊണ്ട് ഇതിന് സെൻസർ കൂടിയുണ്ട്. ഇപ്പോൾ നിലത്തുള്ള സാധനങ്ങൾ വടി വെച്ച് കാണാം, പക്ഷേ കുറച്ച് മുകളിലുള്ള സാധനങ്ങൾ നേരെ ബോർഡ് പോലുള്ള സാധനങ്ങൾ നേരെ റോഡിലുണ്ടാവും. അതുപോലുള്ള സാധനത്തൊക്കെ സ്ഥിരം പോയി നമ്മൾ ഇടിക്കാറുള്ള പതിവാണ്. അപ്പോൾ ഈ ഒരു സെൻസർ ഉപയോഗിച്ചുകൊണ്ട് നേരെ വേറെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഉടൻ തന്നെ വൈബ്രേറ്റ് ചെയ്യും. ഇതേപോലെ സൗണ്ട് കേൾക്കുന്നുണ്ടല്ലേ? ആ ഒരു അടുത്ത് തന്നെ ആൾ ഇരിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ആ വൈബ്രേറ്റ് ചെയ്യുന്നത്. അത് ഓരോ ഡിസ്റ്റൻസ് അനുസരിച്ച് അതിൻ്റെ വൈബ്രേഷൻ മാറിക്കൊണ്ടിരിക്കും.
Individuals like them are inspiring examples of resilience and determination. Let's work together to create a more inclusive and accessible world for all.